അള്ളാന്റെ റസൂൽ ഒരിക്കൽ രാത്രി നിസ്കാരത്തിൽ ഒരായത്തോതിയിട്ട് അങ്ങനെ നീണ്ട് കരയുകയാണ്. താടിരോമങ്ങൾ നനഞ്ഞു കുതിരുവോളം അവിടുന്ന് നീണ്ട കരച്ചിൽ. നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിക്കപ്പെട്ടു, അള്ളാന്റെ റസൂലെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? സർവപാപങ്ങളും പൊറുക്കപ്പെട്ട വ്യക്തിത്വമല്ലേ അങ്ങന്ന്? അപ്പോൾ അവിടുന്ന് പറഞ്ഞ വാചകം നമ്മൾ മറക്കരുത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, നസലത്ത് അലയ്യ ആയ, ഇന്നത്തെ രാത്രിയിൽ എനിക്കൊരായത്തിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ വാചകം, വൈലുല്ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ആ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാതെ അത് പാരായണം ചെയ്യുന്നവർക്കാണ് സർവനാശവും. എന്നിട്ട് ആ വചനം ഓതി, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. സൂറത്ത് ആല ഇമ്രാന്റെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത് അല്ലാഹുവിന്റെ റസൂൽ പാരായണം ചെയ്തു. എത്ര തവണ നമ്മളതൊക്കെ ഓതി നമ്മൾ ചിന്തിക്കുവോ? ആലോചിക്ക് സഹോദര, ഇത് നമ്മുടെ കാര്യമായി പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനോടുള്ള ബന്ധം അരക്കിട്ട് ഉറപ്പിക്കുക. ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഇല്ല കേട്ടോ. ഖബറിൽ പ്രത്യേകം ചോദ്യമുണ്ട്, യാതൊരു സംശയവും ആ കാര്യത്തിൽ.